Shri V Wasif, കേന്ദ്രമന്ത്രി രാജിവെക്കണമെന്ന ആവശ്യം പ്രതിപക്ഷം അങ്ങനെ തന്നെ ഉയർത്തുന്നുണ്ട്. പക്ഷേ അദ്ദേഹം രാജിവെക്കാതെ അന്വേഷണത്തെ നേരിട്ട് അതിന് ഒടുവിൽ എന്താണ് തീരുമാനം, അതിനെ വളരെ കർക്കശമായി നോക്കിക്കണ്ട് നടപടിയെടുക്കാം എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാട്. ഇത് വിദ്യാർത്ഥികളോടുള്ള, അതായത് ഏറ്റവും വലിയ അട്ടിമറിയാണ് സംഭവിച്ചിരിക്കുന്നത്. അത് പകൽ പോലെ വ്യക്തമാണ്. അദ്ദേഹം തന്നെ അട്ടിമറി സംഭവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. ഒരു രാജ്യത്തെ മുഴുവൻ യുവതയുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തിട്ട് അവിടെ തുടരാൻ കഴിയുന്ന എന്ത് രാഷ്ട്രീയ സാഹചര്യമാണ് ഇന്ത്യയിലുള്ളത് എന്നതൊരു ചോദ്യമാണ്. അങ്ങനെ തുടർന്നാൽ ചോദ്യം ചെയ്യാൻ കഴിയുന്ന സംവിധാനം ഇവിടെ ഇല്ല എന്നുള്ളത് പ്രതിപക്ഷത്തിന്റെ കൂടി പരാജയമാണ്.
മാധു, ഇവിടെ നമുക്കറിയാം, ഈ കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ ബി ജെ പി ഭരണം തുടങ്ങിയ നാൾ മുതൽ എങ്ങനെയെല്ലാം തങ്ങളിലേക്ക് അധികാരത്തെ കൊണ്ടുവരാം എന്നുള്ള ചിന്തയാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ അധികാരവും കേന്ദ്ര ഗവൺമെന്റിൽ നിക്ഷിപ്തമാക്കുന്ന ഒരു രീതിയാണ് ഇവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഫെഡറലിസത്തെ അപ്പാടെ തകർക്കാനുള്ള ബോധപൂർവമായ ശ്രമം നടത്തുന്നത്. ഇപ്പൊ ഈ ടെസ്റ്റിംഗ് ഏജൻസി തന്നെ ഇങ്ങനെ നടപ്പിലാക്കി ഇവിടെ ഒരു പരീക്ഷ നടത്തി, അതിനൊരു ഉത്തരവാദിത്വവുമില്ല, ആരോടാണ് ചോദിക്കേണ്ടത് എന്നറിയില്ല. ഇപ്പോൾ വിവിധ സംസ്ഥാനങ്ങളിൽ കൊടുത്ത കേസുകളെല്ലാം സുപ്രീം കോടതിയിലേക്ക് എത്തിച്ച് സുപ്രീം കോടതി അതിലൊരു വിധി പറയും എന്നൊക്കെയായിരുന്നു നമ്മൾ കരുതിയത്. എത്രത്തോളം അത് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും എന്ന് പറയാൻ പറ്റില്ല. അവിടെയെല്ലാം ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു തെറ്റായ പോക്ക് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. ഇതിൽ തന്നെ ഈ N T A അങ്ങനെ വെറുതെ വിടാൻ പറ്റുമോ? ഇവരെത്ര രൂപയാണ് ഈ യു ജി നെറ്റിന് ഇതിന് വാ നീറ്റിന് വാങ്ങുന്നത്? ഞാൻ മനസ്സിലാക്കുന്നത് ആയിരത്തി എഴുന്നൂറും ആയിരവും ഒക്കെയാണ് ഫീസ്. അതിൽ റിസർവേഷൻ ഇല്ലാത്തവർ ആയിരത്തി എഴുന്നൂറും അല്ലെങ്കിൽ ആയിരം രൂപയും. നിങ്ങളിപ്പോൾ പറഞ്ഞ കണക്ക് പ്രകാരമാണെങ്കിൽ ഇരുപത്തിനാല് ലക്ഷം പേർ ആയിരം രൂപ വെച്ച് കൊടുത്താൽ തന്നെ എത്ര പണമായി? ഇരുന്നൂറ്റി നാൽപ്പത് കോടിയായി. അത്രയല്ലല്ലോ, ഏകദേശം മുന്നൂറ്റി നാൽപ്പത് കോടിയോളം രൂപയാണ് ഒറ്റ പരീക്ഷ കൊണ്ട് ഇവർക്ക് കിട്ടുന്നത്. കോടിക്കണക്കിന് രൂപയാണ് ഇവർ വാങ്ങിവെക്കുന്നത്. ഇപ്പോ നെറ്റ് എക്സാം ക്യാൻസൽ ചെയ്ത നെറ്റ് എക്സാമിൽ ഒൻപത് ലക്ഷത്തി എട്ടായിരം പേരിൽ അധികമാണ് പരീക്ഷ എഴുതിയത്. അതിന്റെ ഫീസ് എത്രയാ? അതിന്റെ ഫീസും ആയിരത്തി ഒരുന്നൂറും അറുന്നൂറും ഒക്കെയാ ഫീസ്. എത്ര രൂപയാ, എത്ര കോടിക്കണക്കിന് രൂപയാ ഇവർ വാങ്ങി വെക്കുന്നത്? നെറ്റ് എക്സാം മാത്രമല്ല മാധു, ഇതിനു മുമ്പ് ഒരു പരീക്ഷ ഇവർ നടത്തിയിരുന്നു, ജൂൺ മാസത്തിലാണെന്നാണ് എൻ്റെ ഓർമ്മ.
വസീഫ്, അതായത് വസീഫ് അതായത് ഈ സംവിധാനത്തിൽ ഒരാളില്ലാതെ ഈ സംവിധാനത്തിൽ ഒരാളില്ലാതെ ഈ സംവിധാനത്തിലൂടെ അല്ലാതെ ചോദ്യ പേപ്പറുകൾ വിൽപ്പനയ്ക്ക് വെക്കാൻ പാകത്തിൽ ചോർന്നു പോകുമോ? അപ്പോൾ അതിനൊരു ഉത്തരവാദിത്തം വേണം അല്ലെ? ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കാതെ എന്തോ ഒരു അട്ടിമറി എവിടെ നിന്നോ സ്വയംഭൂവായി എന്ന് വിശ്വസിച്ച് മുന്നോട്ട് പോകാൻ പറ്റുമോ? അപ്പൊ അതിനൊരു മറുപടി വേണം. അല്ലാതെ വിദ്യാർത്ഥികളുടെ ഭാവിയല്ലേ, അതുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകട്ടെ എന്ന ഒരു ഒരു സാമട്ട് എങ്ങനെയാണ് രാജ്യത്തുണ്ടാകുന്നത്?
അതാ അതാ ഞങ്ങൾ പറയുന്നത്, ഇത് ബി ജെ പി ആലോചിച്ചുറപ്പിച്ച ഒരു ക്രമക്കേടാണ്. ബോധപൂർവമായി രാജ്യത്തെ വിദ്യാഭ്യാസത്തെയെല്ലാം തങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ച് അതിലൂടെ എങ്ങനെയൊക്കെ പണമുണ്ടാക്കാൻ പറ്റുമോ എന്നൊക്കെ ഗവേഷണം നടത്തുന്നവരാ ഇവര്. പച്ചക്ക് കള്ളത്തരം ചെയ്യുന്നവരാ ഇവര്. ഒരു ഉത്തരവാദിത്വവും ഇല്ലാതല്ലേ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് ഒറ്റപ്പെട്ട സംഭവമാണ്, അവിടെ ഇവിടെയൊക്കെ ഒന്നോ രണ്ടോ ചോദ്യപേപ്പർ ചോർന്നിട്ടേ ഉള്ളൂ. അങ്ങനെ ഒഴിഞ്ഞു മാറാൻ പറ്റുമോ ഈ ധർമ്മേന്ദ്ര പ്രധാനിന്? അങ്ങനെ ഈ രാജ്യത്തെ പാവപ്പെട്ട വിദ്യാർത്ഥികൾ നോക്കൂ നിങ്ങൾ, കഴിഞ്ഞ ദിവസം നെറ്റ് എക്സാം കഴിഞ്ഞ് വന്ന് കുട്ടികൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു. അവരെത്ര കഷ്ടപ്പെട്ടാണ് വണ്ടി ബസ് കയറിപ്പോയി, ഓട്ടോ കയറി, അങ്ങനെ ബസ് കിട്ടാതെ രാത്രി തിരിച്ചെത്തി വിവിധ കേന്ദ്രങ്ങളിൽ, അതായത് റിമോട്ട് പ്ലേസിൽ പോയി പരീക്ഷ എഴുതി കഷ്ടപ്പെട്ട് വന്നതിൻ്റെയൊക്കെ അനുഭവം അവർ പങ്കുവെക്കുക. അങ്ങനെ വീട്ടിലെത്തി അവർ രാവിലെ എണീറ്റ് നോക്കുമ്പോൾ ഈ പരീക്ഷ ക്യാൻസൽ ചെയ്തിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ആരെയാണ് നമ്മൾ ഇതിന് കുറ്റപ്പെടുത്തേണ്ടത് എന്നാണ് ഇവർ കരുതുന്നത്? ഇവരിങ്ങനെ ഈ ഒരു പുകമറകൾ സൃഷ്ടിച്ച് അവിടെ നടന്നു, ഇവിടെ പോയി, അവിടെ കുറച്ച് സംഭവിച്ചു എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ പോവുക. അങ്ങനെ ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. ബി ജെ പിക്ക് ഇതിലൊരു ഉത്തരവാദിത്തമുണ്ട്. രാജ്യം ഭരിക്കുന്ന ബി ജെ പി ഇതിന് മറുപടി പറഞ്ഞേ പറ്റൂ. ഈ രാജ്യത്തെ വിദ്യാർത്ഥികളുടെ ഭാവി തുലാസിൽ വെച്ച് ഇവർ അമ്മാ അമ്മാനമാടുന്ന കാഴ്ച നമ്മൾ കാണുന്നത്. ഇവരെന്തായി കളിക്കുന്നത്? ഇവിടെ ഗുജറാത്തിൽ, ബീഹാറിൽ എല്ലാം ക്രമക്കേട് നടന്നു എന്ന് വ്യക്തമായിക്കൊണ്ടിരിക്കുകയല്ലേ? നേരത്തെ ഇവിടെ സൂചിപ്പിച്ചല്ലോ വ്യാപം. എന്തായിരുന്നു വ്യാപം? അവിടുത്തെ മുഖ്യമന്ത്രിക്ക് തന്നെ പങ്കുണ്ട് എന്നല്ലേ പറഞ്ഞത്? അതിൽ പങ്കുള്ളവർ, അതിൽ ഇടപെട്ടവരിൽ നാൽപ്പത് പേരോളം ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് നമ്മുടെ രാജ്യത്ത്, മധ്യപ്രദേശിൽ. നമ്മളിത് കാണാതെ പോകരുത്, കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതൊരു ചെറിയ കളിയല്ല, വലിയ സാമ്പത്തിക ഇടപാടുണ്ട് ഇതിനകത്ത്. അതുപോലെ തന്നെ ഇവരാഗ്രഹിക്കുന്നവരെയെല്ലാം പിൻവാതിലിലൂടെ ഇവരാഗ്രഹിക്കുന്ന സ്ഥാനങ്ങളിലേക്ക് എത്തിക്കാൻ ആവശ്യമായ ഇടപെടലും നടത്തുന്നുണ്ട്. ഇത് ഈ നെറ്റ് എക്സാമും നീറ്റ് എക്സാമും നെറ്റ് എക്സാമും നീറ്റും മാത്രമല്ല, ബി എഡ് ഇപ്പൊ ഒരു ഫോർത്ത് ഇയർ കോഴ്സാക്കി മാറ്റിയിട്ടുണ്ട് ഇവര്. കേരളത്തിൽ ഒന്നോ രണ്ടോ കേന്ദ്രങ്ങളിൽ കൊടുക്കുക ബി എഡ്. നോക്കൂ നിങ്ങൾ, അധ്യാപകരാവാൻ വേണ്ടിയിട്ടുള്ള കോഴ്സാ. ആ course fourth year four year കോഴ്സാക്കി അതിനൊരു എൻട്രൻസ് എക്സാമും വെച്ചു. അതും നടത്തുന്നത് ഇതേ NTA ആണ്.
ഉം.
ഇവരുടെ ജൂൺ മാസത്തിൽ അതും എന്ത് ചെയ്തു? ക്യാൻസൽ ചെയ്തു. അതിനും പണം വാങ്ങി പരീക്ഷ നടത്തുക. ഈ ഫെഡറൽ സംവിധാനത്തെ തകർത്തുകൊണ്ട് കൺകറന്റ് ലിസ്റ്റിലുള്ള വിദ്യാഭ്യാസത്തെ ഇവരെന്ത് ചെയ്യാണ്? കേന്ദ്ര ഗവൺമെന്റിൽ നിക്ഷിപ്തമാക്കി മാറ്റാനുള്ള പരിശ്രമം ഒരു ഭാഗത്ത് നടത്തുക.
ശരി, ഓക്കെ,
അതിനോടൊപ്പം തന്നെ പണം സമാഹരിക്കാനുള്ള മാർഗമായി ഇതിനെ കാണുക. അതോടൊപ്പം തന്നെ ഇവർക്ക് വേണ്ടപ്പെട്ടവർക്ക് ഇവർ പണം വാങ്ങി വെച്ച് ഇവരാഗ്രഹിക്കുന്ന തരത്തിലേക്ക് സീറ്റ് തരപ്പെടുത്തി കൊടുക്കുന്നു എന്ന ആക്ഷേപം ഉന്നയിച്ചാൽ അതിനെ തെറ്റു പറയാൻ സാധിക്കില്ല.
ശരി. ഇതാണ് ഇതാണ് ആരോപണം സി പി എം മുന്നോട്ട് വെക്കുന്നത്. ശരി വസീഫ്, ഞാൻ വരാം.
ഇത് ഈ പരീക്ഷയിൽ മാത്രം നിൽക്കുമെന്നും നമ്മൾ കരുതേണ്ടതില്ല.
ശരി, ഞാൻ വരാം. ശ്രീ ലിജീഷ് കുമാർ, ശരി ശരി, ഞാൻ വരാം.